പ്രിയപ്പെട്ടവരെ, ഇസ്മായിലാണ് AHBAB TRAVELS. പാസ്പോർട്ട് സംബന്ധമായിട്ട് പഠിത്തൊന്നും വീഡിയോ ഇട്ടതായിട്ടുള്ള ഓർമ്മയിലില്ല. എമിഗ്രേഷൻ സംബന്ധമായിട്ട് പാസ്പോർട്ട് പാസ്പോർട്ട് ഓഫീസിലെ പ്രോബ്ലംസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇന്ന് രാവിലെ ഒരു കാക്ക വിളിച്ചു. സൗദിയിൽ എട്ട് വർഷത്തോളം ആൾ നിന്നിട്ടുണ്ട്. ഈ നിന്നും അതൊരു വിസക്ക് പോയപ്പം എമിഗ്രേഷൻ എടുത്ത് യാത്ര ചെയ്ത വ്യക്തിയാണ്. ഇപ്പോൾ വേറെ വിസക്ക് വേറൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാണ്. അപ്പോൾ എമിഗ്രേഷനുമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ആ വിസക്ക് വന്നു കഴിഞ്ഞാൽ എമിഗ്രേഷൻ എടുത്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. അറിവില്ലാത്തത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എമിഗ്രേഷൻ ക്ലിയറൻസ് മൂന്ന് വർഷം അഥവാ മുപ്പത്തി ആറ് മാസം ഒരു വ്യക്തി വിദേശത്ത് നിന്നാൽ, എംപ്ലോയ്മെന്റ് വിസയിൽ പോയിട്ടോ അല്ലാതെയോ ആയിട്ട് മുപ്പത്തിയാറ് മാസം മൂന്ന് വർഷം ഒരു വ്യക്തി വിദേശത്ത് നിന്നാൽ ആ വ്യക്തിക്ക് അത് കാണിച്ചിട്ട് പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് നോർമലി എമിഗ്രേഷൻ എടുപ്പിക്കാൻ പറ്റും, എമിഗ്രേഷൻ എടുത്ത് കിട്ടും. ഇതിന് ചെയ്യേണ്ടത്, നമ്മൾ നോർമലി പാസ്പോർട്ട് അപേക്ഷിക്കുന്നത് പോലെ ഡേറ്റ് എടുത്ത് ആ ടൈമിന് പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ ആ യാത്ര ചെയ്തിട്ടുള്ള കയറിയതും ഇറങ്ങിയതുമായിട്ടുള്ള സീലുള്ള പാസ്പോർട്ട് ആ ഡീറ്റെയിൽ കാണിക്കുന്ന ഒരു എ ഫോർ സൈസിൽ നമ്മൾ ഇവിടുന്ന് കയറിയ ഡേറ്റ് വേണം, അവിടുന്ന് ഇറങ്ങിയ ഡേറ്റ് വേണം. ഇത് വെച്ചിട്ട് ഒരു ഫോർമാറ്റ് ഉണ്ട്, അത് ആ രൂപത്തിൽ തന്നെ ഫില്ല് ചെയ്തിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ കൂടെ വെച്ചാൽ മതി. ഇത് നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പാസ്പോർട്ടിൻ്റെ എല്ലാ സർവീസുകളും നമ്മൾ ചെയ്തു തരും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ആ ഫോം, അതേപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ ഡേറ്റ് എടുത്ത form, original passport, just I D proof വെച്ചിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പാസ്പോർട്ടിൽ എമിഗ്രേഷൻ ആഡ് ചെയ്തിട്ടായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം പിന്നെ നിങ്ങൾക്ക് അത് മതി. പിന്നെ വേറെ വിസക്ക് പോകുമ്പോൾ നിങ്ങൾ എമിഗ്രേഷൻ വേറെ എടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക, ഒരു വ്യക്തി വിദേശത്തേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ എംപ്ലോയ്മെന്റ് വിസക്കാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എമിഗ്രേഷൻ വേണം. എമിഗ്രേഷൻ മൂന്ന് വർഷത്തിൽ കൂടുതൽ ആദ്യം ഓൾറെഡി നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് കാണിച്ചിട്ട് എടുക്കാം. അല്ലാത്ത കേസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എമിഗ്രേഷൻ ഇല്ല എന്ന് വെച്ചിട്ട് നിങ്ങളെ വിദേശത്തേക്ക് എംപ്ലോയ്മെന്റ് വിസക്ക് പോകുന്ന ആഗ്രഹം നിങ്ങൾ ഒഴിവാക്കണ്ട. എമിഗ്രേഷൻ എടുക്കാനുള്ള വഴികളുണ്ട്. അത് നിങ്ങൾ എൻ്റെ ഈ നമ്പറിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസിയിലോ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ പറഞ്ഞുതരും. നിങ്ങൾക്ക് വിസ വന്നതാണെന്നുണ്ടെങ്കിൽ ആ വിസക്കുള്ള എമിഗ്രേഷൻ എടുത്താൽ മതി. ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിലവിൽ ലേഡീസിന് എമിഗ്രേഷൻസ് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. ജെൻസിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എമിഗ്രേഷൻ ജി സി സി കൺട്രീസിലേക്കൊക്കെ എടുക്കാം, കിട്ടും. സർവീസ് ആവശ്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതൊരു അറിവാണ്, ഇത് ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. നിങ്ങളെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് എത്തിച്ചു കൊടുക്കുക. Okay, thank you.
നിങ്ങളുടെ സ്വപ്ന യാത്രകൾ സാക്ഷാത്കരിക്കാൻ AHBAB TRAVELS പരിചയസമ്പന്നരായ അമീർമാർ നയിക്കുന്ന ഹജ്ജ് ഉംറ പാക്കേജുകൾ, ഹോളി ലാൻഡ് പാക്കേജുകൾക്കൊപ്പം visa service, passport service, holiday tour packages, emigration, flight ticket bookings, foreign money exchange ഉൾപ്പെടെയുള്ള മറ്റനേകം സർവീസുകളും. നിങ്ങൾ ആഗ്രഹിച്ച യാത്ര നൂറ് ശതമാനം തൃപ്തിയോടെ. AHBAB TRAVELS, സ്വപ്നയാത്രകൾ ഇനി വിദൂരത്തല്ല.